എല്ലാവർക്കും നമസ്കാരം. കോഴിക്കോട് നിന്നും ഷൊർണൂർ തൃശ്ശൂർ വഴി എറണാകുളം വരെ പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. നിലവിലെ കൊങ്കൺ സമയം അനുസരിച്ചുള്ള ടൈം ടേബിളാണിത്. കോട്ടയം വഴി പോകുന്ന ട്രെയിനുകൾ എറണാകുളം നോർത്ത് അല്ലെങ്കിൽ എറണാകുളം ടൗൺ സ്റ്റേഷനിലാണ് നിർത്തുന്നത്. ആലപ്പുഴ വഴി പോകുന്ന ട്രെയിനുകളും എറണാകുളത്ത് യാത്ര അവസാനിക്കുന്ന ട്രെയിനുകളും എറണാകുളം സൗത്ത് സ്റ്റേഷനിലാണ് എത്തിച്ചേരുന്നത്. ഈ സ്റ്റേഷനെ എറണാകുളം ജംഗ്ഷൻ എന്നും പറയും. സമയം അനുസരിച്ചാണ് ഈ ടൈം ടേബിൾ തയ്യാറാക്കിയിരിക്കുന്നത്. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളെ പ്രത്യേകം അടയാളപ്പെടുത്തിയിട്ടുണ്ട്.